വികസിത കേരളം എന്ന നിലപാടിൽ ബി ജെ പിയിൽ അഭിപ്രായ ഭിന്നതകളില്ലെന്ന് C Sadanandan master M P പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
വികസനത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞത് മുഴുവൻ വികസനത്തെക്കുറിച്ചാണ്. പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും വികസനമാണ് പാർട്ടിയുടെ ഇനിയുള്ള പ്രധാന നയം എന്ന് പറയുകയും ചെയ്തു. പക്ഷേ വികസനം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ ജനങ്ങളിലേക്ക് എത്തില്ല, രാഷ്ട്രീയം പറയുന്നില്ല എന്നുള്ളൊരു വിമർശനമൊക്കെ ആ പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നതായിട്ടുള്ള വാർത്തകളൊക്കെ ആ സമയത്ത് വന്നതാണ്. അതേത് തരത്തിൽ കാണുന്നു?
രാഷ്ട്രീയവും വികസനവും രണ്ടല്ലല്ലോ. വികസിത കേരളം എന്നതാണ് കേരളത്തിലെ പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലപാട്. അത് പാർട്ടിയുടെയാണ്. ആ പാർട്ടിയുടെ നിലപാടെന്ന് പറയുമ്പോൾ എല്ലാ പാർട്ടിയുടെ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി കാര്യകർത്താക്കൾ മുതൽ സംസ്ഥാന അധ്യക്ഷൻ വരെ അവരിപ്പോൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുന്നത് വികസിത കേരളം എന്ന് തന്നെയാണ്. അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. അപ്പോൾ രാഷ്ട്രീയവും വികസനവും രണ്ടല്ല. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയം എന്നതുകൊണ്ട് എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത്? ആരോപണ പ്രത്യാരോപണങ്ങളും അതിനുള്ള മറുപടികളും വിവാദങ്ങളുമല്ലല്ലോ. അപ്പം ഏറ്റവും ദൗർഭാഗ്യകരമായ അനുഭവം ഞങ്ങൾക്കുണ്ടായത്, അപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വികസനത്തെ സംബന്ധിച്ച് സംസാരിച്ചത് ഞങ്ങളുടെ എൻ ഡി എ മാത്രമാണ്, ബി ജെ പി നേതാക്കൾ മാത്രമാണ്, അല്ലെങ്കിൽ എൻ ഡി എ നേതാക്കൾ മാത്രമാണ്. ബാക്കി എല്ലാവരും മറ്റു പല കാര്യങ്ങളുമാണ് സംസാരിച്ചത്. അപ്പോൾ വികസനം സംസാരിക്കണം, വികസനത്തെക്കുറിച്ച് സംസാരിക്കണം, അത് തന്നെയാണ് രാഷ്ട്രീയവും. അപ്പോൾ വികസനവും രാഷ്ട്രീയവും രണ്ടും രണ്ടല്ല. രാഷ്ട്രീയം വികസനത്തിന് വേണ്ടിയാണ്, വികസനത്തിന് രാഷ്ട്രീയ ആശയങ്ങൾ പശ്ചാത്തലമൊരുക്കുന്നു എന്നതാണ് നമ്മൾ കാണേണ്ടത്. അത് പാർട്ടിയുടെ ഒറ്റക്കെട്ടായ ഒരു നിലപാടാണ്. അതിൽ വ്യത്യസ്തമായ നിലപാടുകളും കാഴ്ചപ്പാടുകളും ഒന്നുമില്ല.
ക്യുഎയ്റ്റീനിൽ നിരവധി വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. കേരളത്തിലെ യുവാക്കൾ വിദേശത്തേക്ക് കുടിയേറുന്നത് ഗൗരവ ഗൗരവമായി കാണണമെന്ന് സി സദാനന്ദൻ എം പി. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല വിജയകരമല്ലെന്ന തോന്നലാണ് ഇതിന് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒപ്പം കേരളത്തിലെ ഗ്രാമങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങളും ചികിത്സയും നിഷേധിക്കപ്പെടുന്ന ജനവിഭാഗങ്ങളുണ്ട്. കർഷകരുടെ ജീവിതവും ദുഷ്കരമാണ്. ഇത്തരക്കാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന വികസന നയമാണ് ബി ജെ പി നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നതെന്നും C Sadanandan news eighteen Q എയ്റ്റീനിൽ പറഞ്ഞു.
വികസനമാണ് പ്രധാന ലക്ഷ്യം എന്ന് ആവർത്തിച്ച് പറയുകയാണ്. അപ്പോൾ എം പി എന്ന നിലയിൽ ഏത് വികസന നയമാണ് ജനങ്ങളിലേക്ക് എത്തിക്കണം, പ്രധാനമായിട്ടും ഊന്നൽ കൊടുക്കണം എന്ന് താങ്കൾ ആഗ്രഹിക്കുക?
നമുക്കറിയാമല്ലോ, മഹാത്മജിയുടെ ഒരു സങ്കല്പമുണ്ടായിരുന്നു, അന്ത്യോദയ എന്ന് വെച്ചാൽ ഭാരതം ഗ്രാമങ്ങളിലാണ് ജീവിക്കുന്നത്. അത് ദശാബ്ദങ്ങൾക്ക് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ സങ്കല്പമാണ്. അപ്പോൾ കേരളത്തെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ കേരളം ഒരു ചെറു നഗരമായി വികസിക്കുകയാണ്. കേരളം മുഴുവൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രാമങ്ങൾ, നമ്മുടെ സങ്കല്പമനുസരിച്ച് ഗ്രാമം എന്ന രീതിയിലേക്ക് കാണാൻ കഴിയുന്ന പ്രദേശങ്ങൾ ഇന്ന് ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. നമ്മൾ പൊതുവെ പറയാറുണ്ടല്ലോ, കേരളം മൊത്തത്തിലൊരു നഗരപ്രദേശമായി മാറുന്നു. അപ്പോൾ ആ നിലയ്ക്കുള്ള വികസന സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ എന്നാൽ അടിസ്ഥാനപരമായിട്ട് എപ്പോഴും നമ്മൾ പറയുന്ന മനുഷ്യവിഭവം, മനുഷ്യവിഭവത്തെ നിർണ്ണയിക്കുന്ന ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് അതിന് തന്നെയാണ്. വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടേണ്ടതുണ്ട്. ഇപ്പം നമുക്ക് കേരളത്തെ സംബന്ധിച്ച് നമ്മളെല്ലാം ആശങ്കപ്പെടുത്തുന്ന കാര്യം എന്താണ്? അനേകം ആളുകൾ, ഏതാണ്ട് ഒന്നൊന്നര ലക്ഷം വിദ്യാർത്ഥികൾ കേരളത്തിൽ നിന്ന് പുറത്തുപോയി പഠിക്കേണ്ടി വരികയാണ്. അവർക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖല അപ്രാപ്യമെന്നോ അല്ലെങ്കിൽ വിജയപ്രദമല്ല എന്ന തോന്നലൊക്കെ അവർക്കുണ്ടാവുന്നത് കൊണ്ടാണല്ലോ വിദേശങ്ങളിലേക്കൊക്കെ പോകുന്നത്. മനുഷ്യവിഭവം ചോർന്നു പോവുകയാണ്. വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ അവിടെ തന്നെ അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള പരിശ്രമവും നടത്തുന്നു. അപ്പോൾ നല്ല സർഗ വൈഭവമുള്ള വിദ്യാർത്ഥികൾ, ക്രിയാശേഷിയുള്ള കർമ്മശേഷിയുള്ള ചെറുപ്പക്കാരൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. ആ അത് നമ്മൾ ഗൗരവത്തോടെ കാണേണ്ട ഒന്നാണ്. അതൊന്ന്. മറ്റൊന്ന്, ഗ്രാമതലങ്ങളിൽ ഇപ്പോൾ ഗ്രാമം നഗരമായി പരിവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമങ്ങളിൽ പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന ആളുകളുണ്ട്. ആ അവരുടെ ചികിത്സാ സൗകര്യങ്ങൾ വേണ്ടത്ര ഫലപ്രദമാകാത്ത സാഹചര്യമുണ്ട്. കർഷകന്മാർക്ക് വേണ്ട രീതിയിൽ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നു, ദൈനംദിന ജീവിതം പുഷ്കലമാക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്ത സാഹചര്യങ്ങളുണ്ട്. ചിലപ്പോഴൊക്കെ വരുന്ന പ്രകൃതിക്ഷോഭങ്ങളുണ്ട്. ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ തന്നെയാണ്, വികസനത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. ഇതിനെയൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടി വരും. എന്താണ് പരിഹാരം എന്ന് ചിന്തിക്കേണ്ടി വരും. അങ്ങനെയുള്ള ചിന്തകളും പരിഹാര മാർഗങ്ങളുമൊക്കെയാണ് പൊതുപ്രവർത്തകന്മാരെ, സാമൂഹ്യ സേവനത്തിലേർപ്പെടുന്ന രാഷ്ട്രീയ പ്രവർത്തകന്മാരെ, പ്രത്യേകിച്ച് താങ്കൾ ഉൾപ്പെടുന്ന സമൂഹം, മാധ്യമ സമൂഹം ഉൾപ്പെടെ ആ രീതിയിലേക്ക് നമ്മുടെ ചിന്തയെ വഴിതിരിച്ചു വിടണം എന്നാണ് താല്പര്യം. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം എന്ന് തന്നെയാണ് കാഴ്ചപ്പാട്.
അപ്പോൾ ഈ അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം കാണാം ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ന്യൂസ് എയ്റ്റീൻ കേരളത്തിൽ. മറ്റു വാർത്തകൾ.